തൊഴിൽ വകുപ്പിന്റെ കീഴിൽ നടത്തി വരുന്ന ഈ ഒരു സംരംഭം ഒരുപാട് ആൾക്കാർക്ക് പ്രതീക്ഷയും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതോപാധികൾ കണ്ടെത്തുവാനുള്ള സഹായമാർഗവുമായി നിൽക്കുന്നു.
എ ഡി ജി പി ഇപ്പൊ ആർ എസ് എസ് നേതാവിനെ കണ്ടിട്ടുണ്ട് എന്ന് ആർ എസ് എസ് നേതാവിനെ കണ്ടിട്ടുണ്ട് എന്ന് എ ഡി ജി പി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്.
ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞതിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിന്റെ മാറ്റമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനനുസൃതമായി സ്കിൽഡ് ലേബേഴ്സും സ്കിൽഡ് വർക്കേഴ്സുമാണ് ഏറ്റവും കൂടുതൽ നമുക്കിനി ആവശ്യം വരുന്നത്.
അതിനപ്പുറമായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇവിടെ ഉയർന്നു വന്ന വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിരിപ്പോൾ അന്വേഷണത്തിന്റെ തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫ് കേരളത്തിലൊരു കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ സംവിധാനങ്ങൾ പഠിക്കുവാനുള്ള മാർഗങ്ങൾ ഉൾപ്പെടെയാണ് നമ്മുടെ തൊഴിൽ വകുപ്പ് ഇപ്പോൾ വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അതിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പഠിച്ചവർക്ക് ജോലി നൽകുക എന്ന ദൗത്യവും കൂടി ഏറ്റെടുക്കുകയാണ്.
കേരളത്തെ ഒരു കലാഭൂമിയാക്കാൻ വേണ്ടിയുള്ള എല്ലാ ഗൂഢാലോചനകളും പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ, കെ പി സി സി പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി പണ്ട് മുതലേ നടന്നു വരുന്ന ഒരു സംരംഭമാണ്. എന്നാൽ ഇന്നിപ്പോൾ contract labour ഉൾപ്പെടെ പലതരത്തിൽ ജോലി സാധ്യതകളും ജോലിയുടെ രീതികളും ഒക്കെ മാറിയ ഒരു കാലഘട്ടത്തിൽ
അതാണ് കേരളത്തിൽ രണ്ട് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എ ഡി ജി പി തന്നെ പറഞ്ഞിരിക്കുകയാണ്, തന്റെ സ്വകാര്യ ആവശ്യത്തിനായി ആർ എസ് എസ് നേതാവിനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരു ഉറപ്പുള്ള ജോലി അല്ലെങ്കിൽ ഉറപ്പായും നല്ല ഒരു തൊഴിൽ ദാതാവിൽ നിന്ന് ജോലി വാങ്ങിത്തരിക എന്നുള്ള ഉദ്യമവും
അത് എനിക്കറിയില്ല, എ ഡി ജി പി പറഞ്ഞ കാര്യം എനിക്കറിയില്ല.
ഈ കെ മുരളീധരൻ പറയുന്ന മുഖ്യമന്ത്രിയുടെ സന്ദേശം കൈമാറാനാണ് A D G P R S S
കൂടി തൊഴിൽ വകുപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ വന്നവർക്കെല്ലാം ജോലി ലഭിക്കുവാനുള്ള
അത്
നേതാവിനെ കണ്ടത്.
സാഹചര്യം ഉണ്ടാവട്ടെ.
അത് അത് മുരളീധരൻ്റെ അഭിപ്രായം.
കൂടുതൽ നിങ്ങൾക്ക് സാധ്യതകൾ ഇനിയും വരുന്നുണ്ട്. നിരവധി കോഴ്സുകൾ നിങ്ങളുടെ മുൻപിലുണ്ട്. വിഴിഞ്ഞം തുറമുഖവുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആവശ്യം, നല്ല ജോലിക്ക് ഒരുപാട് സാധ്യതയുള്ള ഒരു പ്രദേശമായി തിരുവനന്തപുരം ജില്ല മാറുകയാണ്.
തലസ്ഥാന നഗരിയിൽ കുടിവെള്ള രൂക്ഷമാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എൻ്റെ ചേംബറിൽ വെച്ച് കുടിവെള്ള വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം വിളിച്ച് ചേർത്തിട്ടുണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
അതുകൊണ്ട് എല്ലാവർക്കും ആ, നല്ലൊരു ഭാവി വാഗ്ദാനം ആ, ഈ ഒരു പ്രവർത്തനങ്ങൾ.